Hello, welcome to YouTube channel. അപ്പൊ ഞാൻ ഇന്നൊരു ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്നത്തെയും പോലെ മീഷോ അല്ല, ഇന്ന് Amazon ആണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. പോരാതെ നമ്മൾ എപ്പോഴും Amazon select ചെയ്യാത്തതിന് കാരണം അത് കുറച്ച് പ്രൈസ് കൂടുതലാണ്. നമ്മളെ ക്വാളിറ്റിയാണ്, ക്വാളിറ്റിന്റെ കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അത് നല്ല ഹൈ ക്വാളിറ്റി സാധനം കിട്ടും. പക്ഷെ പ്രൈസ് കൂടുതലായത് കൊണ്ട് തന്നെ ഞാൻ Amazon അത്ര ചൂസ് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നുന്നു നല്ല ക്വാളിറ്റി ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു കുർത്തയാണ് കേട്ടോ. കുർത്തയാകുമ്പോൾ എല്ലാവർക്കും ഇടാൻ ഇഷ്ടമായിരിക്കും. നമ്മൾ ഓഫീസിൽ പോകുന്ന ലേഡീസിനും നമ്മളെ കോളേജിലെ പെൺപിള്ളേർക്കും എല്ലാവർക്കും ഈ കുർത്തനോട് ഒരു താല്പര്യം ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ കുർത്തയാണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ ഈ കുർത്തയുടെ പ്രൈസ് എന്ന് പറഞ്ഞത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അഞ്ചെണ്ണം, ഒന്നും രണ്ടും അല്ല, അഞ്ച് കുർത്താസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് എങ്ങനെയുണ്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം കേട്ടോ. അപ്പൊ ഞാനിത് പൊട്ടിച്ചിട്ടില്ല. ആക്ച്വലി ഒരു മീഡിയം സൈസാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. സാധാരണ ഞാൻ ലാർജാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ കുറച്ചൊരു ഒരു സൈസ് കുറച്ചിട്ടാണ് വാങ്ങിച്ചത്. നോക്കട്ടെ എനിക്കിങ്ങനെ പറ്റുമോ, ഞാൻ ഇട്ട് പോലും നോക്കിയിട്ടില്ല. അപ്പൊ ഇതാണ് എൻ്റെ ഫസ്റ്റ് വൺ. ഇതാ നല്ല കളറല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കളർ ഓക്കെയാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇത് എന്താ പറയാ, ക്രെപ്പാണ്, ക്രെപ്പിന്റെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. കുഴപ്പമൊന്നുമില്ല. ഇത് എനിക്ക് കണ്ടിട്ട് എനിക്കിത് പറ്റുന്ന ഒരു സൈസാണ് തോന്നുന്നത്. നല്ല രസമുണ്ട്, നല്ല സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇട്ട് നോക്കിയിട്ട് വരാം.
ഒരു ബ്യൂട്ടിഫുൾ പീച്ച് കളറാണ് കേട്ടോ ഇത് വരുന്നത്. അതിലൊരു ലൈറ്റ് ഗ്രീൻ പ്രിൻ്റ് ആണ്. പിന്നെ എനിക്കിത് കുറച്ചൊരു ലൂസാണ്, ഈവൻ മീഡിയം എടുത്തിട്ട് പോലും എനിക്ക് ലൂസാണ്. അപ്പം ഒന്നുകൂടി ഒന്ന് ഷേപ്പ് ചെയ്താൽ കൂടുതൽ ഭംഗിയാണെന്ന് തോന്നുന്നു. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. സ്ലീവ് ഒരു ഹാഫാണ് വരുന്നത്. കഴുത്തും അതുപോലെ തന്നെ കയറിയതായതുകൊണ്ട് അതിനെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
സോ സെക്കൻഡ് വൺ ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പീക്കോ കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മറ്റേതൊരു സിമ്പിളാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത്. ഇത് നോക്കട്ടെ, എൻ്റെ മോത് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ പീക്കോ കളറിൽ തന്നെ ഇങ്ങനെ ഒരു പിങ്ക് ഒരു ഫ്ലവർ, ഒരു ഒരു ഫ്ലോറൽ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ ക്രെപ്പ് മെറ്റീരിയൽസിന്റെ ആണ്. പക്ഷെ നല്ല സുഖമുണ്ട്, നല്ല സോഫ്റ്റ് നല്ല മെറ്റീരിയൽ. കാരണം ഞാൻ ക്രെപ്പ് അങ്ങനെ യൂസ് ചെയ്യാത്തതാണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത് നമുക്ക് പറഞ്ഞ് ഇതാക്കാനേ വേണം. നമുക്ക് ഡെയിലി വെയറിനൊക്കെ ഇത് ഇപ്പൊ എന്തായാലും മഴക്കാലല്ലേ, നമ്മൾ ചൂടിനെ പറ്റി വല്ലാതെ ബോധർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇത് കൊള്ളാം, നല്ല നല്ല രസമുണ്ട്. ഇത് ഇട്ടിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഇട്ടാൽ തന്നെ നമുക്ക് അറിയുള്ളൂ ബാക്കി എങ്ങനെയുണ്ട് കാണാൻ കേട്ടോ. ഓക്കെ,
നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിതുപോലെ തന്നെ ഒരു ബ്ലൂവും ഒരു പിങ്കും കൂടി ചേർന്നൊരു പ്രിൻ്റാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷേപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാമില്ല, അതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ സിഗരറ്റ് പാൻറ്റിൻ്റെ കൂടെയാണ് കുറച്ചും കൂടി ഒരു പോകുന്നതെന്ന് തോന്നുന്നു ലെഗിൻസിനേക്കാളും. അല്ലെങ്കിൽ ഒരു ജീൻസിൻ്റെ കൂടെ, ഒരു സ്കിന്നി ജീൻസിൻ്റെ ഒക്കെ കൂടെ നല്ല രസമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇത് ഷോൾ ഇട്ടിട്ട് ഒരു ചുരിദാർ പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അടിപൊളിയാണേ.
രണ്ടടേ അടുത്തത് ഇതാ ഈ ഒരു ടോപ്പാണ്, ഈ ഒരു കുർത്തയാണ്. ഇത് ഏകദേശം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട്, പക്ഷെ അതല്ല, കുറച്ചും കൂടി ഒരു ഡാർക്ക്, നല്ല ഭംഗിയുണ്ട്. ഒരു മെറൂൺ ആണോ എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്ന് തുറന്നു നോക്കട്ടെ. നല്ല കളറാട്ടോ, ഇതെല്ലാവർക്കും ചേരും, നല്ല സ്യൂട്ടാവുന്ന ഒരു കളറാണ്, നല്ല രസമുണ്ട് കാണാൻ. മറ്റേതിന്റെ അതേ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ, പിങ്ക് വർക്ക് തന്നെ, പക്ഷെ കളർ ഇതൊക്കെ എന്താ പറയാ, ഇതെന്ത് കളറാ അതേ, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് ഈ കളർ അല്ലേ, നല്ല രസമില്ലേ? നല്ല സ്റ്റിച്ചിങ് ഒക്കെ എടുത്ത് പറയണം, നല്ല രസമുണ്ട്. എത്ര നല്ല നല്ല രീതിയിലാണെന്ന് അറിയോ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തത്, നല്ല ഫിനിഷിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ക്വാളിറ്റിന്റെ കാര്യം എന്തായാലും ഇങ്ങനെ നോക്കുമ്പോ ഗ്യാരണ്ടിയാണ്. ബാക്കി നമുക്ക് ഇട്ട് നോക്കിയിട്ട് അറിയാം കേട്ടോ. നെക്സ്റ്റ് വൺ
ആക്ച്വലി ഇത് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉള്ളൊരു കുർത്ത തന്നെയാണ് കേട്ടോ ഈ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രയും അടിപൊളി കളറൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നത് ജീൻസിൻ്റെ കൂടെയാണ് കേട്ടോ അത് കൂടുതൽ രസം ഉണ്ടാവുക. അതാണെങ്കിൽ നല്ല രസമായിട്ട് പോകും. ഒരു സ്കിനി ജീൻസും ഇത് നല്ല ചേർച്ചയുണ്ടാവും. പിന്നെ ഈ ഫിനിഷിംഗ് ഒക്കെ ഒന്ന് എടുത്ത് പറയേണ്ടതാണ്. അത്രയും നന്നായിട്ട് അവർ ഈ പ്രൈസിന് ചെയ്യാന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ. ഞാൻ ഉറപ്പായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു കേട്ടോ. നിങ്ങൾ എന്തായാലും ഇത് വാങ്ങണം തന്നെ എനിക്ക് പറയാനുള്ളത്.
സിമ്പിളായിട്ട് ഒരു സാൻഡൽ കളറാണ് കേട്ടോ ഇത്. സാൻഡലിൽ നമുക്ക് നമ്മുടെ ഈ ഫ്ലാഗ് പോലെ എന്താ പറയാ, ഗ്രീനും ഓറഞ്ച് കളറും ആയിട്ടുള്ളൊരു ഒരു വർക്കാണ് ഇതിൽ വരുന്നത്. ഇതെങ്ങനെ ഇച്ചിരി തുറക്കാം. എന്തൊരു സോഫ്റ്റ് ആണെന്നറിയോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് നല്ല സിമ്പിൾ ആയിട്ടുള്ള നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇത് നമുക്ക് കഴുത്തിന്റെ അവിടെ ഇങ്ങനെ ഒരു വർക്ക് ഉണ്ട് കേട്ടോ, അത് ഉള്ളിലേക്കാക്കി ഇങ്ങനെ വെക്കാനുള്ളതാണ്. ഇങ്ങനെ സിമ്പിൾ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നന്നായി ഇഷ്ടപ്പെടും. എന്തായാലും കൊള്ളാം, എല്ലാ കളറും വേണമല്ലോ അല്ലേ? നല്ല ഇടിവെട്ട് കളർ മാത്രം പോരല്ലോ, നമ്മളിങ്ങനെ ഇതുപോലത്തെ കളർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ട് തോന്നും, നമ്മുടെ മുഖത്തേക്ക് അതിങ്ങനെ അടിക്കും, നല്ല രസമുണ്ടോ? എന്തായാലും ഇട്ടിട്ടൊന്ന് നോക്കാം കേട്ടോ.
വളരെ സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കാണ് കേട്ടോ ഈ ഒരു കുർത്ത തരുന്നത്. ഇതൊരു മഞ്ഞ അല്ലെങ്കിൽ ഒരു ചന്ദന കളർ ആ ഒരു ഷെയ്ഡാണ്. നമുക്കൊരു അമ്പലത്തിലൊക്കെ പോകണമെങ്കിൽ അങ്ങനത്തെ ഇതിനൊക്കെ കൂടുതൽ ഇത് സ്യൂട്ടാണെന്ന് തോന്നുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒരു കളർ നമ്മളെ മുഖത്തേക്ക് ഇങ്ങനെ ആ ഒരു ഷൈനിങ് തരുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും മാച്ചാവുന്ന തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല ഫിനിഷിംഗ് ഉണ്ട് ആസ് യൂഷ്വൽ, നല്ല രസമുണ്ട്, ഇടാനും നല്ല സുഖമുണ്ട്. വലിയ ചൂടൊന്നും എടുക്കുന്നില്ല, എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ലൈനിങ് ഇല്ല, എന്നാലും ഇത് ഓക്കെയാണ്.
ഇതാണ് ലാസ്റ്റ് വൺ. ബ്ലാക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഡ്രസ്സിന്റെ കളർ ഏതാണെന്ന് ചോദിച്ചാൽ തന്നെ അത് ബ്ലാക്ക് ആണ്. ഞാൻ എങ്ങനെ നോക്കിയാലും എനിക്കൊരു ബ്ലാക്ക് വരും, ബ്ലാക്ക് ഞാൻ എടുത്തു പോവും, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ബ്ലാക്കിനോട്. നോക്ക് എന്ത് ഭംഗിയാ കാണാൻ, അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. സിമ്പിൾ ആണ് പക്ഷെ നല്ല അടിപൊളിയാണ്. ഈ ബ്ലാക്കിൽ വൈറ്റ് വർക്ക് വരുന്ന ഏത് ഡ്രസ്സായാലും അതിനൊരു പ്രത്യേക രസമുണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത് നമുക്ക് അടുത്തതായിട്ട് നോക്കാം. ഓക്കെ,
എൻ്റെ പ്രഡിക്ഷൻ ഒട്ടും തെറ്റിയില്ല. As usual black and white combination വേറെ ലെവലാണ്. ഇത് ഇതുപോലെ ഒരു വലിയൊരു കമ്മൽ, ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്മലും കൂടി ഇട്ടാൽ ഓ എൻ്റെ അമ്മോ ഗ്രാൻഡ് ലുക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ഇട്ട് മുതലാക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം തന്നെയാണെന്നാണ്. എന്തായാലും ഈ ഒരു പ്രൈസിന് ഇത്രയും നല്ലൊരു കുർത്ത ഞാൻ അടിപൊളിയാണ്, വേർത്താണ്. നിങ്ങൾക്ക് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല. നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ എൻ്റെ സൈസ് എന്ന് പറഞ്ഞത് ലാർജാണ്, പക്ഷേ മീഡിയം തന്നെ എനിക്കിത് കുറച്ച് ഇതാണ്, വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാന്നുള്ളൂ, ഇല്ലെങ്കിൽ ഓക്കെ ആണ് അല്ലേ, കുഴപ്പമില്ല. ഇങ്ങനെ ആയാലും നന്ന നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾ സൈസൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ബൈ.